ഇതിന്റെ സത്യം ഞാൻ പറഞ്ഞരാജ് പറഞ്ഞത് അതിൽ തൊണ്ണൂറ് ശതമാനം വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് എന്താണ് അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ആരെങ്കിലും അങ്ങനെ അദ്ദേഹം പറഞ്ഞ് ധരിപ്പിച്ചോ അള്ളാഹു അലം സത്യത്തിൽ അന്ന് ആശ്രവിച്ചിത്രത്തില്ല ഇസ്ലാമിക് സെന്ററിന് ക്യാഷ് കളക്ഷൻ പല വഴിക്കും നടത്തിയിരുന്നു അതിൽ ഷംസുലമ മുൻകൈയെടുത്ത് അതിന് ശ്രമിച്ചത് യു എയിലേക്ക് ഒരു കത്ത് തന്നയച്ചുകൊണ്ടാണ് ഞാനും സൗകര്യം പോകുമ്പോൾ ആദർ ശാംസെ ടൂട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് അങ്ങനെ സംസാരിച്ച് കത്ത് കൊടുക്കുക ഫോൺ ചെയ്ത് പറയുമ്പോൾ ചെയ്യണം സ്വഭാവക്കാരനല്ല പക്ഷേ നമ്മളെ കാര്യം പ്രധാനമെന്ന് മനസ്സിലാക്കിയിട്ട് മൂപ്പരനെയാണ് ആ സ്ഥലം കച്ചവടം ചെയ്തോളു അങ്ങനെ ഫുൾ ക്യാഷ് യു എയിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത് അവർ കലക്ട് ചെയ്തു തന്നു മുക്കം മോയിമോനേജൊക്കെ അന്നുള്ള സ്ഥലത്തുണ്ട് മൂപ്പരാവശ്യത്തിനച്ചാൽ മൂപ്പറെ ഓർഫനേജിന് കൂടി വന്നതാണ് പക്ഷേ മൂപ്പരും കൂടി മുൻകൈ എടുത്ത് എല്ലാ എമിറേറ്റ്സിലെ എല്ലാ സ്റ്റേറ്റ് സ്റ്റേറ്റിനും പോയി ഓരോ സ്റ്റേറ്റുകള സ്ഥലത്തിൻ്റെ ക്യാഷ് ഇത്ര സെൻറ് ഇത്ര സെൻറ്ററിനെ ഏറ്റെടുത്തു ഞാൻ ഇപ്പോൾ ഓർക്കണ അത്തിപ്പറ്റ ഉസ്താകമൊക്കെ വന്നിട്ട് എത്ര പെട്ടെന്നാണോ എന്ന് വെച്ചാൽ സെൻ്റിലേറെ ആയി അങ്ങനെ ഫുൾ കാഷ് യു എ യിലെ നമ്മുടെ സുമി സെൻ്ററിലാണ് പിരിച്ചു കൊടുത്ത് തന്നിട്ടുള്ളത് പിന്നെ കുഞ്ഞാവിത്സവവുമായി ബന്ധപ്പെട്ട വിഷയം എങ്ങനെയാണെന്ന് വെച്ചാൽ അത് സംഭവം ഉണ്ടായിട്ടുണ്ട് രണ്ടുള്ള സംഭവം ഞാൻ പറയാം പിന്നെ യു ഡി എഫിൻ്റെ മന്ത്രിസഭ നിലവിൽ വന്നു അന്ന് മുസ്ലിം നാല് മന്ത്രിമാരാണ് കുഞ്ഞാലി സാഹിബ് സി ടി അഹമ്മദ് അലി പി കെ കെ ബാബ മറ്റേതാരെങ്കിലും കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല എന്തായിരുന്നു നമുക്കറിയാം നോക്കിയാൽ അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്തു നമുക്കിപ്പോൾ ഏതായാലും ഇസ്ലാമിസമ പ്രവർത്തനവും പണിയും കാര്യങ്ങളൊക്കെ നടക്കല്ലേ അപ്പോൾ പിന്നെ മന്ത്രിമാർക്ക് വലിയ സ്വാധീനം ഉണ്ടാവുമല്ലോ അവരെ കേരള ഫുൾ കാശ് കിട്ടുമോ നോക്കാറ് ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി നാല് മന്ത്രിമാരെയും കണ്ട് സംസാരിച്ചു അതിൽ കുഞ്ഞാൽ സാഹബ് വഴിക്കുള്ള മന്ത്രിമാർക്ക് ഉള്ളപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ചു നോക്കുക എന്തെങ്കിലും നോക്കാം എന്നൊക്കെ പറഞ്ഞു അങ്ങനെ പോന്നു കുഞ്ഞാൽ സാഹബ് എന്ത് ചെയ്യുന്ന വെച്ചാൽ അവരെ കണ്ടപ്പോൾ ഞാൻ നിങ്ങൾക്ക് എവിടേക്കും കത്ത് തന്നാലേ അതിൽ ഫോൺ ചെയ്ത് പറഞ്ഞാലേ വല്ല നാലോ നാലോ അയ്യാറ്പയൊക്കെ കിട്ടും നമുക്ക് ഈ കാര്യമായി എന്തെങ്കിലും വേണ്ടേ ഞാൻ അടുത്ത ആഴ്ച നാട്ടിൽ വരുമ്പോൾ നിങ്ങൾ ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഗസ്റ്റ് ഹൗസിൽ വരും മലപ്പുറത്ത് ഞാൻ അവിടെ ഉണ്ടാവും നമുക്ക് ആലോചിക്കാം പറഞ്ഞ അനുസരിച്ച് ഞങ്ങൾ രാവിലെ ഒമ്പത് മണിക്ക് ഗസ്റ്റ് ഹൗസിലെത്തി മലപ്പുറത്ത് ഞാനുണ്ട് മുസ്തഫ മാഷ്ട്രം മുണ്ടുപാറുണ്ട് ഡോക്ടർ മുഹമ്മദ് നാട്ടിക്കുണ്ട് പിന്നെ ഒന്നോ രണ്ടാളുണ്ട് കറക്റ്റ് ആരാന്നെനിക്ക് പോർമല്ല ഷാഹുൽ മാഷ് മാഷമേലുണ്ടോ സംശയമുണ്ട് അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ആ അവിടുത്തെ ഓഫീസ് ബോയ് പറഞ്ഞു നിങ്ങൾ ആരാണ് എക്സ് കസ്മുകളാ ആ കുഞ്ഞാൾ സാർ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ ഇവിടെ ഉണ്ട് ഫ്രഷ് ആവണം അങ്ങനെ അദ്ദേഹത്തെ പോയി കണ്ടു അപ്പോൾ അദ്ദേഹം പറഞ്ഞു നമുക്കിപ്പോൾ എന്താണ് ആവശ്യം കാര്യമൊക്കെ ചോദിച്ചാൽ കേട്ടോ ഞങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞു അവർ ഞാനൊരു ലക്ഷം റുപ്യയിലേക്ക് ഏർപ്പാടി തരാം അങ്ങനെ ഒരു കത്തെടുത്തു ലറ്റപ്പ് എടുത്തിട്ട് കത്തിൽ അതിലെഴുതി ഈ വരുന്ന ആളുകളൊന്നും എസ് കെ എസ് എഫ് കാരാണ് അവർക്ക് ഒരു ലക്ഷം രൂപ പിരിച്ചുണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ ഈ കത്തെടുത്തതിനും ഒപ്പം പറഞ്ഞു നിങ്ങൾ പിരിച്ചുണ്ടാക്കുകയെന്നുള്ളത് പ്രശ്നമാക്കേണ്ടതില്ല കത്തിൽ അങ്ങനെ എഴുതാൻ പറ്റുള്ളൂ അത് ചെന്നാൽ കാശ് തരുന്നതാണ് അങ്ങനെ എറണാകുളത്ത് ഒരു പ്രധാനിയാണ് അദ്ദേഹം ഇന്നും ചിത്രത്തിലുണ്ട് ഇന്ന് അതിനേക്കാൾ വലിയ സ്ഥാനം ഇത്ര വലിയ സ്ഥാനത്തൊന്നുമല്ല അദ്ദേഹം ഇത്ര മുസ്തമാർ മുണ്ട് പറയണ് പോയത് ബസ്സിന് പോയി അദ്ദേഹം ഒരു ലക്ഷം കത്ത് കൊടുത്തിട്ടോ കയ്യിൽ കൊടുത്തു തിരിച്ചു പോകണു ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഉള്ള സംഭവം നമ്മൾ അംഗീകരിക്കണം ഇല്ലാത്തെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ ഇതല്ലാതെ ഷംസല പിരിച്ചിട്ട് ഇരുപത് ലക്ഷം ഇട്ടുള്ളൂ ബാക്കി അഞ്ച് ലക്ഷം കുഞ്ഞാളിസാവിൽ തരണം തരണം തരം മുപ്പരം വിളിച്ചത് അങ്ങനെയൊന്നും ഷംസർമാരോട് പറയണില്ല അങ്ങനെ പറഞ്ഞതിൽ ഷംസുലമനെ അവമതിക്കുന്ന ഒരു രീതി കൂടി വന്നിട്ടുണ്ട് കാരണം ഷംസർമൻ ഇല്ലാത്ത കാര്യം പറയാമെന്നുള്ള പ്രശ്നമുണ്ട് എന്തായാലും അള്ളാഹു സുബാൻ ചില സത്യം അനുസരിച്ച് സത്യം മനസ്സിലാക്കി ഇഹ്ലാസോടു കൂടി ഒരുപാട് പാട് കാലം പ്രവർത്തിക്കാൻ അല്ലാതെ നമുക്ക് ഫെറ്റി കേട്ടെ ഇൻഷാല് ഇൻഷാ അസ്സലാ വാരിക്കും വരഹമുല്ല വരകാത്തൂ